എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ലഭിച്ച അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ആദ്യമായിട്ട് ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ എന്നെ കാണുന്നവരുണ്ടെങ്കിൽ എന്നെ തന്നെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് PrathyashThomas. ഒരു സുവിശേഷകനായി ദൈവവചനം മറ്റുള്ളവരോട് പങ്കുവെക്കുവാൻ ദൈവം അവസരത്തെ തരുന്നു. ഞാൻ ഇന്ന് ഈ സന്ദേശം ഷെയർ ചെയ്യുമ്പോൾ ഒരനുഭവ കഥ പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നത്. ജോൺ ന്യൂട്ടൺ എന്ന് പറയുന്ന ഒരു യൗവനക്കാരനെക്കുറിച്ച് ഞാൻ ഈയിടയിൽ വായിക്കാനിടയായി തീർന്നു. 18-ാമത്തെ നൂറ്റാണ്ടിൽ അടിമ കച്ചവടത്തിൽ ഇദ്ദേഹം അകപ്പെട്ടിട്ട് വളരെയധികം ദുരിതവും വേദനയും ഒക്കെ ജോൺ ന്യൂട്ടൺ തൻ്റെ ചെറിയ പ്രായത്തിൽ അനുഭവിപ്പാനിടയായി. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ നിന്ന് താൻ ഏറെ ദൂരെയാണ്, അതായത് ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത ഒരനുഭവത്തിലാണ് താൻ ജീവിച്ചത്. അങ്ങനെ ദൈവത്തോടും മനുഷ്യരോടുമൊക്കെ ഭയങ്കര കയ്പും വേദനയും അമർഷവുമൊക്കെ ഉള്ളത്തിൽ കൊണ്ട് നടന്ന് ജീവിച്ച ഈ യവനക്കാരുടെ ജീവിതത്തിൽ ഒരു വലിയ സംഭവമുണ്ടായി, ഒരു വലിയ വഴിത്തിരിവുണ്ടായി. ഒരിക്കൽ താന് കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ അടിമയായി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആ കപ്പൽ യാത്രയിൽ വെച്ച് ഒരു വലിയ കൊടുങ്കാറ്റ് ആ കപ്പലിന് നേരെ അടിക്കാനിടയായി. താന് അതുവരെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല. എന്നാൽ മുമ്പിൽ മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന ആ സമയത്ത് ജോൺ ന്യൂട്ടൺ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ അങ്ങ് എന്നെ സഹായിക്കണം, അങ്ങ് എന്നെ രക്ഷിക്കണം, എന്നെ അങ്ങ് ഈ ഒരു അനുഭവത്തിൽ നിന്ന് എന്നെ വിടുവിക്കുകയാണെങ്കിൽ ഞാൻ ഇനിയുള്ള എൻ്റെ ആയുസ് അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കാം. താന് ഈ പ്രാർത്ഥന വളരെ വേദനയോടെ കണ്ണുനീരോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ദൈവം ഈ യൗവനക്കാരൻ്റെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്നൊരു മറുപടി കൊടുത്തു. ഞാൻ വായിച്ച ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: താൻ പ്രാർത്ഥിച്ച ഉടനെ തന്നെ ആ വലിയ കാറ്റ് ശാന്തമാകുകയും ദൈവം തൻ്റെ പ്രാർത്ഥനയ്ക്ക് കേട്ടു എന്നുള്ള ഒരു വലിയ ബോധ്യം തനിക്കുണ്ടായി. അവിടെ മുതൽ ദൈവത്തോടൊരു വലിയ ബന്ധം തൻ്റെ ഉള്ളത്തിൽ ആരംഭിച്ചു. ആ സംഭവം തൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തി. പിന്നീട് തൻ്റെ വിശ്വാസ ജീവിതത്തിൽ ന്യൂട്ടൺ വളർന്നു. ദൈവത്തെ കണ്ടുമുട്ടി, ദൈവത്തിൻ്റെ സ്നേഹത്തെ താൻ അനുഭവിച്ചറിയാനായിട്ട് ഇടയായി തീർന്നു. താന് പിന്നീട് വളർന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അടിമകളായി അടിമച്ചന്തയിൽ വിൽക്കപ്പെടുന്നവർക്ക് വേണ്ടി സംസാരിക്കത്തക്ക നിലയിൽ അവരുടെ ഒരു അഡ്വക്കേറ്റായിട്ട് തനിക്ക് പ്രവർത്തിപ്പാനായിട്ട് ദൈവം സഹായിച്ചു. ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹം തൻ്റെ യൗവനപ്രായത്തിൽ തനിക്കുണ്ടായ മുറിവ് സൗഖ്യമാകുവാൻ, ആ ആന്തരിക വിടുതൽ അനുഭവിപ്പാൻ തനിക്ക് കാരണമായി തീർന്നു. അപ്പം ദൈവസ്നേഹത്തിൻ്റെ ആഴം അനുഭവിച്ചറിഞ്ഞ ഈ ജോൺ ന്യൂട്ടൺ തൻ്റെ ജീവിതത്തിൽ താനൊരു പാട്ടെഴുതി. ആ പാട്ട് നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ഗാനമാണ്, അമേസിങ് ഗ്രേസ് എന്ന് പറയുന്ന ഗാനം. ആ ഗാനം എഴുതിയത് ജോൺ ന്യൂട്ടൺ എന്ന ഈ മനുഷ്യനാണ്. നോക്കുക, തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ വേദനയും കഷ്ടവും ദുഃഖവും പ്രതികൂലവും മനുഷ്യരിൽ നിന്നുള്ള വേദനയും എല്ലാം അനുഭവിച്ചു, തിരസ്കരണം അനുഭവിച്ചു, വളരെയധികം ജീവിതത്തിൽ നിന്ദിക്കപ്പെട്ടും വേദനിക്കപ്പെട്ടും തിരസ്കരിക്കപ്പെട്ടും ഒഴിവാക്കപ്പെട്ടും ജീവിച്ച ഈ മനുഷ്യൻ യേശുവിനോട് ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ പ്രാർത്ഥനയുടെ മറുപടി എന്നതുപോലെ ദൈവം തൻ്റെ പ്രാർത്ഥന കേൾക്കുകയും തൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. തനിക്ക് ആ ദൈവത്തിൻ്റെ മഹാസ്നേഹവും ദയയും കൃപയും അനുഭവിക്കാനായിട്ട് കഴിഞ്ഞു. ദൈവത്തിൻ്റെ ദയ അനുഭവിച്ച ആ മനുഷ്യനാണ് പിന്നീട് ആ പാട്ട് ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ആളുകളെ സ്വാധീനിച്ചിട്ടുള്ള ഒരു ക്രൈസ്തവ ഗാനം, അമേസിങ് ഗ്രേസ്. ആ പാട്ട് അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെയാണ്, ഹൃദയത്തിലൂടെയാണ് അത് ആദ്യമായിട്ട് അത് രചിക്കപ്പെട്ടത്, അത് പുറപ്പെട്ടത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കയ്പും വേദനയും ദുഃഖവും ഭാരവും ഒക്കെ ഉണ്ടായി കാണും. അതിന് മുഖാന്തരമായ വ്യക്തികളും സാഹചര്യങ്ങളും ഒക്കെ കടന്നു വന്നിട്ടുണ്ടായിരിക്കും. എന്നാൽ ഞാൻ നിങ്ങളോടൊരു ഉറപ്പ് പറയാം, ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തിരിവുകൾ സംഭവിക്കും. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായ ജീവിത അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. അതിലൊരു സംശയവുമില്ല. നമ്മുടെ ദൈവം ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നവനാണ്. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ കൃപയനുഭവിച്ച, ദയ അനുഭവിച്ച പൗലോസ് അപ്പോസ്തലൻ ഒരിക്കൽ സഭയ്ക്ക് ഉപദ്രവകാരിയായി അനേകരെ കൊന്നുമുടിക്കുവാൻ ഇറങ്ങിത്തിരിച്ചവൻ പിന്നത്തേതിൽ യേശുവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ടിട്ട് താൻ ഇപ്രകാരം പറയുന്നു, എങ്കിലും ഞാൻ ആകുന്നത് ദൈവത്തിൻ്റെ കൃപയാലാകുന്നു, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവരെല്ലാവരെക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവ കൃപയത്രേ. ദൈവസ്നേഹവും ദൈവകൃപയും അനുഭവിച്ചറിഞ്ഞ വ്യക്തിക്ക് ഒരിക്കലും പ്രശംസിപ്പാൻ കഴിയില്ല. നമുക്കും ദൈവസ്നേഹത്തിൽ ജീവിക്കാം, ദൈവകൃപയിൽ ആശ്രയിക്കാം. നിങ്ങളുടെ ജീവിതത്തിലും മുറിവുകളെ സൗഖ്യമാക്കി രൂപാന്തരപ്പെടുത്തുന്ന, പഴയതിനെ മറക്കുന്ന നിലയിൽ ഒരു വലിയ ആന്തരിക സൗഖ്യം, ഒരു വലിയ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു സ്പർശനം നിങ്ങളുടെ ലൈഫിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ചുരുക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വാട്സാപ്പിലൂടെ അറിയിക്കാവുന്നതാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.